വാടാനപ്പള്ളി ലയൺസ് ക്ലബ്ബിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ചാർട്ടേഡ് ഡേ സെലിബ്രേഷനും മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ദീപക് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജയപ്രകാശ് ചക്കാമഠത്തിൽ അധ്യക്ഷനായി. പുതിയ ഭാരവാഹികളായി president K S Sinkumar, secretary Raleesh Raveendran, treasurer C M Sudheesh Kumar, Leo club president Sreerudra Bijith, secretary Shivani Sinkumar, treasurer Shreya Nasri എന്നിവർ ചുമതലയേറ്റു. തുടർന്ന് പുതിയതായി ക്ലബിൽ അംഗത്വമെടുത്ത അഞ്ച് മെമ്പർമാരുടെ ഇൻഡക്ഷനും പാസ്റ്റും നടത്തി. സാന്ത്വനം special school managing trustee M P ഷാജിയെ ചടങ്ങിൽ ആദരിച്ചു. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾക്കും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ലയൺ മെമ്പർമാരുടെ മക്കൾക്കും അവാർഡുകൾ വിതരണം ചെയ്തു. തുടർന്ന് ചാർട്ടർ ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി ചാർട്ടർ മെമ്പർമാർക്കുള്ള ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ക്ലബിൽ പുതിയതായി എം ജെ എഫ് എടുത്ത പി ബി സുനിൽകുമാർ, ഷാജി പള്ളിത്താഴത്ത് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. Regional chairperson M M Dineshan, zone chairperson P B Sunilkumar, regional lady chairperson Shruti Chandran, zone lady chairperson Amrita Jayaprakash, district coordinator Peethambaran Rarambath, C S Devaraj, club lady coordinator T J Supriya, Leo മെമ്പർമാരായ അഹല്യ സുധീഷ്, ശ്രീലക്ഷ്മി സിൻകുമാർ, റലീഷ് രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
വർഷത്തിൽ എന്റെ ആദ്യത്തെ ചാർട്ടർ ആ, പദവി എനിക്ക് കിട്ടിയത് മെമ്പർഷിപ്പ് കമ്മിറ്റി ചെയർമാൻ എന്ന പൊസിഷനാണ്. അന്നത്തെ ഗവർണർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് ഈ വർഷം എത്ര മെമ്പർമാരെ കൊണ്ടുവരുവാൻ സാധിക്കുമെന്ന്. അന്നത്തെ ആ ഒരു ചെറുപ്പത്തിന്റെ ഒരു തളപ്പിൽ ഞാൻ പറഞ്ഞു, പത്ത് മെമ്പർമാരെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ആ പത്ത് മെമ്പർമാരിൽ കൂടുതൽ ആ വർഷം ചേർത്തുകൊണ്ട് ഞാൻ ആ വർഷത്തെ ഒരു മികച്ച മെമ്പർഷിപ്പ് കമ്മിറ്റി ചെയർമാൻ ആവുകയുണ്ടായി. അതിന്റെ ഗുരുത്വം കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ഗവർണർഷിപ്പിന് മുമ്പ് പത്ത് ലയൺസ് ക്ലബ്ബുകളും ഏകദേശം മുന്നൂറ്റി ചില്ലാനം മെമ്പർമാരെയും ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നു. ഗവർണർഷിപ്പിൽ ഞാൻ ഇരുപത് ലയൺസ് ക്ലബ്ബുകൾ സ്പോൺസർ ചെയ്യുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുകയും കൂടാതെ ഡിസ്ട്രിക്റ്റിന് പുറത്ത്.